മൂന്ന് മാസം കറക്റ്റ് കഴിയുമ്പോഴാണ് നാലാമത്തെ മാസമാണ് അവർ ഒരു മാസത്തെ ശമ്പളം തരുന്നത്. ആ ഒരു മാസത്തെ ശമ്പളത്തിൽ നിന്ന് ആയിരം രൂപ അവർ പിടിച്ചിട്ടാണ് ഞങ്ങൾക്ക് തരുന്നത്, കട്ട് ചെയ്തിട്ട്. ശരിക്കും പറഞ്ഞാൽ പിച്ചച്ചട്ടീന്ന് കൈയിട്ട് വാരും പോലെയാണ് അവർ വാരണത്.
തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ, ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ പതിനേഴ് ദിവസം പിന്നിടുന്ന ആശാവർക്കർമാരുടെ സമരം, അവരുടെ അതിജീവനത്തിൻ്റെ, അവരുടെ വേതന വർധനവിന് വേണ്ടി അവർ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആശമാർക്കൊപ്പം എന്ന മഹിളാ കോൺഗ്രസിൻ്റെ ഒരു സിഗ്നേച്ചർ ക്യാമ്പിന് മുന്നിലാണ് നാം നിൽക്കുന്നത്. എന്താണ് ആശാവർക്കർമാരുടെ ഈ സമരത്തെക്കുറിച്ച് അവർക്ക് പറയാനുള്ളത് എന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
രാവിലെ ഏഴ് മണിക്ക് കയറിയാൽ ഉച്ച ഒരു മൂന്ന് മണി നാല് മണി വരെ നമുക്ക് സ്കൂളിൽ പണിയുണ്ടാവും. അതെന്ന് പറഞ്ഞാൽ മൂന്ന് മാസം കറക്റ്റ് കഴിയുമ്പോഴാണ് നാലാമത്തെ മാസമാണ് അവർ ഒരു മാസത്തെ ശമ്പളം തരുന്നത്. ആ ഒരു മാസത്തെ ശമ്പളത്തിൽ നിന്നും അവർ പിടിച്ചിട്ടാണ് ഞങ്ങൾക്ക് തരുന്നത്.
മൂന്ന് മാസത്തിൽ ഒരു മാസത്തെ പിടിച്ചിട്ടാണ് തരുന്നത്, നാലാമത്തെ മാസം തരും.
അല്ല, മൂന്ന് മാസം മൂന്ന് മാ ആ എന്നിട്ട് ഒരു മാസത്തെ ശമ്പളം തരും. ആ ഒരു മാസത്തെ ശമ്പളത്തിൽ നിന്ന് ആയിരം രൂപ അവർ പിടിച്ചിട്ടാണ് ഞങ്ങൾക്ക് തരുന്നത്, കട്ട് ചെയ്തിട്ട്. ശരിക്കും പറഞ്ഞാൽ പിച്ചച്ചട്ടീന്ന് കൈയിട്ട് വാരും പോലെയാണ് അവർ വാരണത്. അപ്പം മൂന്ന് മാസം അങ്ങനെ പിടിച്ച മൂവായിരം രൂപ, നാല് നാല് മാസം പിടിച്ച നാലായിരം രൂപ അതുമുണ്ട്.
ചേച്ചി, അത് ഈ ഈ വീണ ജോർജ് മന്ത്രി ആരോഗ്യമന്ത്രി ആയ ശേഷമാണോ അല്ലെങ്കിൽ മൂന്ന് വർഷമായിട്ട്?
ഇപ്പം മൂന്ന് വർഷമായിട്ട് ഇങ്ങനെയാണ് പോണത്.
കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്തുണ്ടായില്ല, കഴിഞ്ഞ പിണറായി സർക്കാർ അങ്ങനെ ചെയ്തില്ല.
ഇല്ല ഇല്ല, അത് എല്ലാ മാസം അഞ്ചാം തീയതിക്ക് മുമ്പ് കൊടുത്തോണ്ടിരുന്നതാണ്.
ഇപ്പോഴാണ് ഇങ്ങനെയൊക്കെ,
ഇപ്പം ഇപ്പം ഇങ്ങനെയായി.
ഇപ്പൊ ഇങ്ങനെയാണ്, ഇപ്പോഴാ ഇപ്പൊ ഇങ്ങനെയാ പോകുന്നത്. പറഞ്ഞാട്ടെ.
മൂന്ന് മൂന്ന് മാസം കൂടുമ്പോൾ ഒരു മാസത്തെ, മൂന്ന് നാല് മാസം കൂടുമ്പോൾ ഒരു മാസത്തെ ശമ്പളം തരും. അതിൽ നിന്ന് തന്നെ അവർ ഒരു ആയിരം രൂപ അവർ കട്ട് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് പൈസ തരുന്നത്. അത് ഒരു പിന്നെ എപ്പോഴെങ്കിലും അവർക്ക് തോന്നുമ്പോൾ, ഇപ്പം ഇതുവരെയും വന്നിട്ടില്ല കേട്ടോ. ഇപ്പം ഈ മാസം ഇപ്പം തീരാറായില്ലേ, ഇതുവരെയും വന്നിട്ടില്ല. ഇനിയിപ്പോൾ അടുത്ത മാ അടുത്ത ഫെബ്രുവരി മാർച്ചിൽ തീരുമല്ല. മാർച്ചിലത്തെ എല്ലാം ശമ്പളം കിട്ടണത് അടുത്ത സ്കൂള് തുറക്കുമ്പോഴാണ്, ജാ ജൂണിലൊക്കെയാണ് ശമ്പളം കിട്ടുക. അപ്പം നമ്മളാ രണ്ട് ഈ ഇപ്പം സ്കൂൾ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ചോറ് വെച്ച് കൊടുത്തിട്ട് നമ്മൾ വീട്ടിൽ ചെന്നിട്ട് നമ്മൾ കടം വാങ്ങിയിട്ട് വേണം നമ്മൾ കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ചോറ് വെച്ച് കൊടുക്കണമെങ്കിൽ നമ്മൾ കടം വാങ്ങിയിട്ട് വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ. ആ അവസ്ഥയിലാണ് പാചകത്തൊഴിലാളികൾ ശരിക്കും പോണത്. ആശാവർക്കർമാരും അതുപോലെ തന്നെയാണ്. അവർ കഷ്ടപ്പെട്ട് രാവിലെ തൊട്ട് ഉടുത്തൊരുങ്ങി അവരുടെ മക്കൾ അവരുടെ മക്കൾക്കൊരു ബിസ്ക്കറ്റെങ്കിലും മേടിച്ചു കൊടുക്കണം അവർക്ക്. ഈ തുച്ഛമായ ശമ്പളം എന്ന് പറയുന്നത് ഈ ആറായിരം ഏഴായിരം രൂപ കിട്ടിയാലൊന്നും ഒന്നും ആവാൻ പോണില്ല. ഇപ്പോൾ ഒരായിരം രൂപ ഒരു പച്ചക്കറി കടയിൽ പോയാൽ പോലും ഒന്നും കിട്ടാനില്ല. അവർക്കത് വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ അവരുടെ മക്കൾക്ക് കൊടുക്കാനുള്ളത് പോലും അവർക്ക് അതിനകത്തുണ്ടാവില്ല.
ഇടതുപക്ഷം പഴയ ഇടതുപക്ഷമല്ല. പഴയ കമ്മ്യൂണിസ്റ്റുകാർ താഴെക്കിടയിലുള്ള തൊഴിലാളികൾക്ക് വേണ്ടിയാണ് നിലകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നത്തെ ഈ പിണറായി സർക്കാർ അവർ ആ തൊഴിലാളി വർഗങ്ങളെയോ താഴെക്കിടയിലുള്ളവരെയോ തിരിഞ്ഞു നോക്കാതെ മുതലാളിമാർക്കും ആ, സർക്കാരിലെ ഉയർന്ന ഉദ്യോഗസ്ഥർക്കും മാത്രം, ആ
പെൻഷൻ പറ്റിയ I C I S ഉദ്യോഗസ്ഥർക്ക് പിന്നെയും ഇരട്ടി ശമ്പളം കൊടുത്ത് ഇരുത്തിയിരിക്കുക.
I A S ഉദ്യോഗസ്ഥർ മാത്രമല്ല, പല ഡിപ്പാർട്ട്മെന്റുകളിലും പെൻഷൻ ഒരു ലക്ഷത്തിൽ കൂടുതൽ വാങ്ങുന്നവർക്ക് കിഫ്ബി അതുപോലെയുള്ള അവരുടെ ഉദ്യോഗസ്ഥർക്കൊക്കെ പത്ത് ദിവസത്തെ ജോലിയായിരിക്കും കൊടുക്കുന്നത്.
ഉണ്ടുണ്ട് കിഫ്ബിയിലെ ഉദ്യോഗസ്ഥരൊക്കെ. അതെ അതെ അതെ,
പക്ഷേ ഒരു ദിവസം പതിനായിരവും ഏഴായിരവും എണ്ണായിരവും മേടിച്ച് തന്നെയാണ് അവരിപ്പോഴും വർക്ക് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ നമ്മുടെ ഈ ഏറ്റവും താഴേക്കടയിലുള്ള ആശാ വർക്കർമാർ, സ്കൂളുകളിലെ പാചക തൊഴിലാളികൾ, അവർക്കൊക്കെ ഒന്നും കൃത്യമായ വേതനം കൊടുക്കുക കൂട്ടുകയുമില്ല കൊടുക്കുകയുമില്ല. ഇപ്പം ആശാ വർക്കർമാർക്ക് ഏഴായിരം എന്നുള്ളത് അവർ, ഞാൻ നേരിട്ട് അന്വേഷിച്ചപ്പോൾ അവർക്ക് ഒരു മാസം മാക്സിമം കിട്ടുന്ന ഒരു നാലായിരത്തി അഞ്ഞൂറിനും ആറായിരത്തിനും ഉള്ളിലാണ് കട്ടിങ് എല്ലാം കഴിഞ്ഞ്. പറയുമ്പോൾ ഏഴായിരവും ഒമ്പതിനായിരവും പതിമൂവായിരം ഒക്കെ കണക്കിലുണ്ട്. പക്ഷേ ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്തില്ലെങ്കിൽ, അവർ വിളിച്ചു കൂട്ടുന്ന സ്ഥലങ്ങളിൽ എത്തിയില്ലെങ്കിലൊക്കെ അത് ഓരോ ദിവസം കട്ട് ചെയ്താണ് അവർക്ക് സാലറി കിട്ടുന്നത്. അതുപോലെയാണ് നമ്മുടെ സ്കൂളിലെ പാചക തൊഴിലാളികൾ. അവർക്ക് ഒരു ദിവസം അറുന്നൂറ് രൂപയാണ് അവർക്ക് കിട്ടുന്ന വേതനം. പക്ഷേ ഒരു മാസം പണിയെടുത്താലും അത് കഷ്ടപ്പെട്ട് നമുക്കറിയാലോ, ആ പന്ത്രണ്ട് മണിക്ക് മുമ്പ് അവർക്ക് കുട്ടികൾക്ക് ചോറും രണ്ട് കൂട്ടം കറികൾ, പാല് തിളപ്പിക്കുക, മുട്ട പുഴുങ്ങി കൊടുക്കുക, ഇതെല്ലാം അവരുടെ തൊഴിലാണ്. പക്ഷേ അവർക്ക് ആ ഒരു മാസം ജോലി എടുത്താൽ അതിനുള്ള വേതനം ആ മാസം ഒരിക്കലും കൊടുക്കാറില്ല. മൂന്ന് മാസം വരെ പെൻഡിങ് വെച്ചിട്ടാണ് അവർക്ക് പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. അത് ആ പെൻഡിങ് ആണ്.
ഇപ്പോഴും പെൻഡിങ് ആണല്ലോ അവർക്ക്.
അത് മൂന്ന് മാസം കൂടുമ്പോഴാണ് കൊടുക്കുന്നത്. അതിൽ നിന്നും അവർ ഗവൺമെൻറ് കട്ട് ചെയ്തിട്ടാണ് പിന്നെയും കൊടുക്കുന്നത് അവരുടെ കയ്യിലേക്ക്. അപ്പോൾ ഈ തുച്ഛമായ വരുമാനം കിട്ടുന്ന തൊഴിലാളികളെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇന്നത്തെ ഈ പിണറായി സർക്കാർ ഇവിടെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞ പഴയ ഇടതുപക്ഷമോ പഴയ തൊഴിലാളി സംഘടനകളോ സി I T O ഒന്നും അല്ല ഇന്ന് മുതലാളിമാർക്ക് വേണ്ടി
അല്ലെ, അവർ തൊഴിലാളികളുടെ ഗവൺമെന്റ് അല്ല,
അല്ല, മുതലാളിമാർക്ക് വേണ്ടിയും I A S ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് വേണ്ടിയും മാത്രം പൈസ ചെലവാക്കുന്ന ഒരു ധനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും ഒക്കെയാണ്.
ആരോഗ്യമന്ത്രിയും.
ആരോഗ്യം എല്ലാവരും എല്ലാവരും ആ ഉയർന്ന ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങളുടെ പൊതുവായ ഒരു അഭിപ്രായം.
Thank you sir. നമ്മൾ ഈ തിരുവനന്തപുരത്ത് ആശാവർക്കർമാരുടെ ഇപ്പോൾ നടക്കുന്ന ഈ സമരം, അതിനെ എത്രത്തോളം അടിച്ചമർത്താൻ കഴിയുമോ അത്രത്തോളം അടിച്ചമർത്തുന്ന ഒരു രീതിയാണ് സർക്കാർ കാണിക്കുന്നത്. പിന്നെ ഗിർക്കിൽ സംഘടനയാണ് ഈ സമരം നടത്തുന്നത് എന്നൊക്കെ സമരത്തെ വില കുറച്ച് കാണുന്ന രീതിയിൽ സമരങ്ങളിലൂടെയൊക്കെ വന്ന ഒരു പാർട്ടി പറയുമ്പോൾ എന്താണ് സാർ അതിൽ താങ്കൾക്ക്, താങ്കളെപ്പോലൊരു മുതിർന്ന നേതാവിന് പറയാനുള്ളത്?
അത് കമ്മ്യൂണിസ്റ്റുകാർ സ്വയം ചിന്തിക്കേണ്ടതാണ്. എന്തുകൊണ്ടെന്നാൽ അവരാണ് കേരളത്തിലെ ഏറ്റവും അധിഷ്ഠിത വർഗത്തിന് വേണ്ടി സമരം ചെയ്തുവെന്ന് അവകാശപ്പെടുകയൊക്കെ ചെയ്യുന്നവരാണ് ഇപ്പോഴും. സത്യം പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയ വേതനത്തിന് ജോലി ചെയ്യുന്നൊരു കൂട്ടർ ആശാ വർക്കേഴ്സ്. സർക്കാരിൻ്റെ മിനിമം വേജ് അറുന്നൂറ്റി എഴുപത് രൂപ മറ്റാണ്, ഇവർക്ക് കിട്ടുന്ന ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്.
അതെ
അതുപോലും സമയത്ത് കൊടുക്കുന്നില്ല, അവർക്ക് മറ്റാനുകൂല്യങ്ങളൊന്നുമില്ല. മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ ആശാ വർക്കേഴ്സിൽ നല്ലൊരു ശതമാനം ഇടതുപക്ഷവുമായി ബന്ധമുള്ളവരാണ്.
അതെ
പക്ഷെ അവർ നിവൃത്തികേട് കൊണ്ടാണ് ഇങ്ങനെ ഇറങ്ങി തിരിഞ്ഞത്. അപ്പോൾ ഗവൺമെൻറ് ചെയ്യേണ്ടത് അവരെ വിളിച്ച് സംസാരിച്ച് അവർക്ക് കൊടുക്കാൻ ആനുകൂല്യം കൊടുക്കണം.
അതിനു പകരം അവരെ അവഹേളിക്കുക, അവർ മറ്റാരുടെ കയ്യിലെ കോടാലിയാന്ന് പറയുക, അതൊന്നും ഒരിക്കലും ഒരു ഇടതുപക്ഷത്തിന് യോജിച്ചതല്ല. മാത്രമല്ല, ഈ സമരത്തിന് വലിയ ജന ജനകീയ പിന്തുണയുണ്ട്. പക്ഷെ ജനങ്ങളുടെ ഒരു വികാരം ഉണ്ട് അവർക്ക് അനുകൂലമായി. അത് ഗവൺമെൻറ് മനസ്സിലാക്കണം. ഇപ്പോൾ ഗവൺമെൻറ് വിചാരം പാവം സ്ത്രീകളാണ്, അവരുടെ കൂടെ ആരുമില്ല, അതുകൊണ്ട് അവരെ തകർത്തേക്കാന്നാണ്. പക്ഷെ അതൊരിക്കലും നടക്കാൻ കഴിയും, ജനങ്ങൾ സമ്മതിക്കില്ല. മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടിക്ക് പോയാൽ തിരിച്ചടി ഉണ്ടാവും. എന്തുകൊണ്ടെന്നാൽ കഴിഞ്ഞ ഗവൺമെൻറ് അധികാരത്തിൽ തുടർച്ച കിട്ടാനുള്ള ഒരു ഉദാഹരണ പ്രകടനം ഇവരാണ്. ആ കോവിഡ് കാലത്ത് ഇവർ നടത്തിയ പ്രവർത്തനങ്ങൾ ഒരു ലാഭേച്ഛയില്ല, വെയിലത്തും മഴയത്തും ഒക്കെ ഇറങ്ങി നടന്ന് മരുന്നും ആഹാരവും ഒക്കെ കൊടുത്ത് ആ ഗവൺമെൻറ്റിൻ്റെ പ്രതീതി സാധാരണക്കാരിൽ എത്തിക്കാൻ ശ്രമിച്ച ഒരു കൂട്ടർ ആശാ വർക്കേഴ്സാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ ഒരിക്കലും ഇങ്ങനെ അവഗണിക്കാൻ പാടില്ലാത്തതാണ്. ഗവൺമെൻറ് തെറ്റ് തിരുത്തണം. അവരുടെ സമരം വിജയിക്കുമെന്ന് എൻ്റെ വിശ്വാസം. ജനങ്ങൾ അവരുടെ കൂടെ ഉണ്ട്.
ഇന്ന് രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ സർക്കാർ ഭരണത്തിൽ വന്നപ്പോൾ അന്ന് കേരളമെമ്പാടും ഇതുപോലെയുള്ള പ്രചരണങ്ങളാണ് നടത്തിയത്. കാര്യം തൊഴിലാളി വർഗത്തിന്റെ സർക്കാരാണ് വരുന്നത്, യാതൊരു പ്രശ്നങ്ങളും പ്രയാസങ്ങളും കേരളത്തിലെ ജനതയ്ക്ക് ഉണ്ടാവില്ലെന്ന് പറഞ്ഞു. പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെയുള്ള ഒരു കേരളത്തിലെ ഏതൊരു വിഭാഗത്തിൽപ്പെട്ട ജനത്തെ എടുത്തു നോക്കിയാലും, അത് കുട്ടികളായിക്കോട്ടെ, സ്ത്രീകളായിക്കോട്ടെ, പുരുഷന്മാരായിക്കോട്ടെ, അവർക്കൊന്നും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിലുള്ള പ്രയാസങ്ങൾ നിറഞ്ഞ ഒരു സാഹചര്യമാണ്. ഇപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ കാണുന്നത് കുറേ ദിവസങ്ങളായി, ഇന്ന് പതിനെട്ടാമത്തെ ദിവസമാണ് ആശാ വർക്കർമാര് അവരുടെ വേതനം സമയത്ത് ലഭിക്കണമെന്നാണ് പറയുന്നത്, അല്ലാതെ വേതനം കൂട്ടിത്തരണമെന്നല്ല അവർ ആവശ്യപ്പെടുന്നത്. എന്തുകൊണ്ടാണ് അവർ ഈ സമയത്ത് നടക്കുന്നത്, സമരത്തിൽ കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കേരളത്തിൽ ജീവിക്കണമെങ്കിൽ സർവ്വ സാധനങ്ങളുടെയും വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സ്ഥലത്തിന്റെ കരം അടയ്ക്കണമെങ്കിൽ വർദ്ധിപ്പിച്ചു, കരണ്ട് കാശ് അർപ്പിച്ചു, വെള്ളത്തിന്റെ വില വർദ്ധിപ്പിച്ചു, അങ്ങനെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മുടെ വിദ്യാഭ്യാസം, തൊഴില്, അങ്ങനെ എല്ലാ സാധനങ്ങളും വില വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ ഈ പതിനഞ്ച് മണിക്കൂർ പതിനഞ്ച് മണിക്കൂറാണ് ഇന്ന് അവരുടെ തൊഴിൽ സമയമെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറും അലേർട്ടായി. അവർ പറയുന്നത് ഒരു മരണ വീട്ടിൽ പോലും അവർക്ക് സ്വാതന്ത്ര്യമായിട്ട്, അല്ലെങ്കിൽ ഒരു കല്യാണ വീട്ടിൽ പോലും പോകാൻ പറ്റില്ല. അവര് ഈ അവർ പറയുന്ന ഒരു ഭാഷ തന്നെ അവർക്ക് ഒരു ഡയറിയും കഷത്ത് വെച്ചിട്ടാണ് അവർ പോകുന്നത്. കാര്യം ഈ കാര്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്യണം, അത് സമയത്ത് കൊടുത്തില്ലെങ്കിൽ ഈ ഇരുന്നൂറ്റി മുപ്പത് രൂപയിൽ നിന്ന് കട്ടായി കട്ടായി അവർക്ക് രണ്ടായിരം രൂപ കൂടിയാൽ, ഏറി വന്നാൽ അയ്യായിരം രൂപ വരെ ഒരു ആശാ വർക്കറിന് ലഭ്യമാകുന്നുള്ളൂ. അപ്പോ ഈ ഒരു സാഹചര്യമാണ് കേരളത്തിൽ മൊത്തം ഇത്രയേറെ പ്രയാസങ്ങൾ ഈ വിഭാഗത്തിനുണ്ടാവുന്നത്. പക്ഷെ ഇത്രയും ദിവസം ഇങ്ങനെ സമരത്തിൽ കിടന്നിട്ടും ഞങ്ങൾക്ക് പറയാനുള്ളത് കേരളത്തിലെ ആശാ വർക്കർമാർക്ക് കോവിഡ് എന്ന മഹാമാരി നമ്മളെയെല്ലാം കാർന്നു തിന്നപ്പോൾ ഇന്ന് കോവിഡിനോട് നമ്മൾ സമരസപ്പെട്ട് ജീവിക്കുകയാണ് അല്ലേ? കാര്യം കോവിഡ് ഇപ്പോഴുമുണ്ട്. പക്ഷെ എങ്ങനെ ജീവിക്കണമെന്ന് നമ്മളെ കൈപിടിച്ചുയർത്തിയ, അല്ലെങ്കിൽ ഈ പിണറായി വിജയൻ സർക്കാരിന് ഒരു തുടർഭരണം ഉണ്ടാവാൻ സാധ്യത ഒരുക്കിയ ഒരു വിഭാഗം സം ആൾക്കാരാണ് ഈ സെക്രട്ടേറിയറ്റിന്റെ പടിവാതിൽക്കൽ രാവും പകലും ഈ സ്ത്രീകൾ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്ത്രീകളാണ്.
സ്ത്രീകൾ, അതാണ് സ്ത്രീകൾ.
വീട്ടിൽ മക്കളുള്ള, കുഞ്ഞുങ്ങളുള്ള, ഭർത്താക്കന്മാരുള്ള, രോഗികളുള്ള സ്ത്രീകൾ യാതൊരു സുരക്ഷിതത്വവും ഇല്ലാതെ ഈ വഴിയിൽ കിടന്ന് സമരം ചെയ്യണം, പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്.
അല്ല, അവർക്കൊരു പ്രാഥമിക കാര്യത്തിന് പോലും പറ്റാത്തൊരു സാഹചര്യമാണ്.
പക്ഷേ ഇന്ന് ഞങ്ങൾ പറയുന്നത് ഈ ആശാ വർക്കർമാർക്ക് പിണറായി വിജയൻ സർക്കാർ നാൽക്കാലികളുടെ പോലും ജീവന് കൊടുക്കുന്ന ഒരു എന്താ നാൽക്കാലികളുടെ ജീവന് കൊടുക്കുന്ന വില പോലും കൊടുക്കുന്നില്ല എന്നതാണ് കാര്യം. ഇന്ന് നാൽക്കാലികൾക്ക്, വന്യമൃഗങ്ങൾക്ക്, അല്ലെങ്കിൽ ഇവിടെ തെരുവിൽ അലയുന്ന പട്ടികൾക്ക് പിണറായി വിജയൻ സർക്കാരിന്റെ പിണറായി വിജയന്റെ ക്ലിഫ് ഹൗസിലുള്ള പശുക്കൾക്ക് കൊടുക്കുന്ന ഒരു പരിഗണന പോലും ഈ സ്ത്രീകൾക്ക് കൊടുക്കുന്നില്ല. അപ്പോഴാണ് കേരളത്തിലെ ഈ ആശാ വർക്കർമാരെയും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലുള്ള ആൾക്കാരെയും സർക്കാർ ഉദ്യോഗസ്ഥരെയും സ്ത്രീകളെ ഒന്നടങ്കം സുരക്ഷിതത്വം വാഗ്ദാനം ചെയ്തുകൊണ്ട് ഒരു വൻ മതില് തന്നെ തീർത്ത് ഇല്ലേ? രണ്ടായിരത്തി പതിനാറിൽ വലിയ മതില് തീർത്ത് ഇവരെയൊക്കെ ആ കയറ്റി നിർത്തി.
ആ അതുമാത്രമല്ല, അവരുടെ അവരുടെ പാർട്ടി പരിപാടികളിലൊക്കെ ഇവരെയാണ് സദസ്സിൽ കൊണ്ടിരുത്തിയിരിക്കുന്നത്,
പാർട്ടി പാർട്ടി പരിപാടി എന്ത് പരിപാടി നടന്നു കഴിഞ്ഞാലും അത് വിജയിപ്പിക്കണമെങ്കിൽ ഈ ആശാ വർക്കർമാർ വേണം, അല്ലെങ്കിൽ അംഗൻവാടി ടീച്ചേഴ്സ് വേണം.
സദസ്സിലെ ആളെ നിറയ്ക്കാനായിട്ട്.
ഇന്ന് എല്ലാം വികസിച്ചു എന്നാണ് പറയുന്നത് ഇല്ലേ? നമ്മളുടെ എന്താണ് ബിസിനസ് സംരംഭങ്ങളെല്ലാം വികസിച്ചു. ഇവിടെ എന്താണ് നമ്മള് പുരോഗമനത്തിൽ കേരളം ഇന്ന് രണ്ടാം സ്ഥാനത്താണെന്നൊക്കെയാണ് വാഗ്ദാനം ചെയ്യുന്നത്. ആ സമയത്താണ് ആശാവർക്കർമാർക്ക് കൊടുക്കാൻ പൈസയില്ല, അംഗൻവാടി ടീച്ചർമാർക്ക് കൊടുക്കാൻ പൈസയില്ല, അപ്പൊ അടിസ്ഥാന നമ്മുടെ തൊഴിലുറപ്പ് മേഖലയിലുള്ള സ്ത്രീകൾക്ക് കൊടുക്കാൻ പൈസയില്ല. അപ്പോൾ ഈ അടിസ്ഥാന വർഗത്തിൽപ്പെടുന്ന ആൾക്കാരെ, അതുകൊണ്ടാണല്ലോ ഇവരെ എന്താണ് പാട്ട സംഘടനയെന്നും ഈർക്കിലി സംഘടനയെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് തള്ളിക്കളയുന്നത്.
ഈർക്കിൽ.
അപ്പോൾ ഇതിനെതിരെ മഹിളാ കോൺഗ്രസ് ഈ സ്ത്രീകളോടൊപ്പം എന്നും ഉണ്ടാവും. അവർക്ക് വേണ്ടി ഏതറ്റം വരെ ഞങ്ങളുടെ സമര മുറകൾ. കാര്യം ഇന്ന് ഞങ്ങളൊരു സിഗ്നേച്ചർ ക്യാമ്പയിനിങ് ആണ് നടത്തുന്നത്. കാര്യം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വലിയ പ്രക്ഷോഭത്തിലേക്കൊന്നും പോകുന്ന ഒരു വിഭാഗമല്ല. പക്ഷെ ഇന്ന് ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുള്ളപ്പോൾ ഏതൊരു പ്രക്ഷോഭത്തിലേക്കും പോകാനായിട്ട് കേരളത്തിലെ മഹിളാ കോൺഗ്രസ് തയ്യാറാണ്. അത് ആശാവർക്കർമാരോടൊപ്പം ഞങ്ങളുണ്ടാവും.